വീക്കിലി ടാസ്കിന്റെ ആദ്യത്തെ ദിവസം അവസാനിച്ചു. ടാസ്കുകൾ ആര്യനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. വീണ്ടും ബിഗ് ബോസ് ഇരട്ടി പണി കൊടുത്തു. നേരത്തെ ഒരു കറുത്ത ബോളാണെങ്കിൽ ഇത്തവണ രണ്ട് കറുത്ത ബോൾ വെച്ചിട്ടുള്ള ഡബിൾ കരിഞ്ഞ പണിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അനുവിനെ നിങ്ങൾ കാണുമായിരുന്നു. സാരിയൊക്കെ ഉടുത്ത സാരി, ഞാൻ നേരത്തെ മുന്താണി പൊക്കി എന്നല്ലേ പറഞ്ഞു, ഞാനും സാരി പൊക്കി, സാരി പാവാട ഉണ്ടല്ലോ അടിയില്ല, അതുകൊണ്ട് അനു സാരി പൊക്കി, സാരിക്കകത്താണ് ഈ ബോളുകളെല്ലാം പറക്കി ഇങ്ങനെ എഴഞ്ഞായിരുന്നു ബോളുകൾ പറക്കി വന്ന്. നിങ്ങൾ കണ്ടാൽ ചിരിച്ച് ചാവുമായിരുന്നു ലൈവിനകത്ത്. എല്ലാവരും മാക്സിമം നല്ല പോലെ എഫേർട്ട് ഇട്ടു. അനീഷ് ആണെങ്കിൽ ഇൻഷർട്ടൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ബോളെല്ലാം എടുത്ത് ഇങ്ങനെ നെഞ്ചിനകത്തൂടെ ഇങ്ങനെ ഇട്ടോണ്ടിരുന്നു, ഷർട്ടിനകത്തൂടി. അപ്പോൾ ഓരോ പിന്നെ പോക്കറ്റിൽ നിറച്ചു ഷാനവാസ്. ആര്യൻ കുറേയൊക്കെ കയ്യിൽ ഹോൾഡ് ചെയ്തു, പോക്കറ്റിൽ നിറച്ചു. എല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ, നന്നായിട്ട് കളിച്ചു, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ബിഗ് ബോസ് ഇതിനിടയിൽ കൂടെ ഇരുന്ന് ഒരു അടി പൊട്ടിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ്. ഇത് ഫിസിക്കലാണ്, തന്ത്രപൂർവമാണ്. പിന്നെ ഞാൻ കൗണ്ട് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് വേണേ ചെയ്യാം, പക്ഷേ വീട്ടുകാരെടുത്ത് ഒരു വേലയും നടക്കൂല. അടി ഉണ്ടാക്കാൻ പറയണ സമയത്ത് കല്ലനങ്ങുന്നുണ്ടെങ്കിൽ ഇവർ അടി ഉണ്ടാക്കൂല. അടി വേണ്ട എന്ന് ബിഗ് ബോസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവർ അടി ഉണ്ടാക്കും. അങ്ങനത്തെ സംഭവമാണ്. മൊത്തം ഇപ്പോ 6 റൗണ്ടുകളാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ? ഓൾറെഡി 4 റൗണ്ടിന്റെ അപ്ഡേറ്റ് നമ്മൾ പറഞ്ഞതാണ്. ഇനി ഉണ്ട് 2 റൗണ്ടിന്റെ കൂടി, അതുകൂടി പറയാം. വൈകുന്നേരം 3:30 മുതൽ 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ആദ്യത്തെ ഒരു റൗണ്ടിൽ കിട്ടിയ പോയിന്റ്സ് എല്ലാം അവിടെ ഉണ്ട്. രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ മറ്റേ ബ്ലാക്ക് ബോൾ വെച്ച് ഇവരെ റദ്ദാക്കിയല്ലോ. അടുത്ത് അഞ്ചാമത്തെ റൗണ്ട് വരുവാണ്. ഈ അഞ്ചാമത്തെ റൗണ്ടിൽ വേറെ പ്രത്യേകതകളൊന്നുമില്ല. ഈ പറഞ്ഞ ബ്ലാക്ക് ബോളിന്റെ കേസൊന്നും പറയുന്നില്ല. ഷാനവാസിന് കിട്ടുന്ന ആ റൗണ്ട് കഴിയുമ്പോൾ ഷാനവാസിന് 8 യെല്ലോയും 1 റെഡും കിട്ടുന്നുണ്ട്. ടോട്ടൽ 11 ബോള്. സാബുമാന് 13 യെല്ലോയും 2 റെഡും കിട്ടുന്നുണ്ട്. ടോട്ടൽ 19 പോയിന്റ്. അക്ബറിന് 9 യെല്ലോയും 1 റെഡും, അപ്പോൾ 12 പോയിന്റ്. നെവിന് 9 യെല്ലോ മാത്രം, അപ്പോൾ 9 പോയിന്റ്. അനുമോൾക്ക് 5 യെല്ലോയും 4 റെഡും, അപ്പോൾ 17 പോയിന്റ്. ലക്ഷ്മിക്ക് 2 റെഡ് മാത്രം, 6 പോയിന്റ്. നൂറയ്ക്ക് 6 യെല്ലോയും 1 റെഡും മാത്രം, അപ്പോൾ 9 പോയിന്റ്. ആര്യന് 8 യെല്ലോയും 2 റെഡും, അപ്പോൾ 14 പോയിന്റ്. അതിനുശേഷം അനീഷിന് 10 യെല്ലോയും 2 റെഡും, അപ്പോൾ 16 പോയിന്റ്. ആദിലയ്ക്ക് 10 യെല്ലോയും 2 റെഡും, 16 പോയിന്റ്. ഇങ്ങനെയാണ് നാലാമത്തെ അല്ല അഞ്ചാമത്തെ റൗണ്ട് കഴിയുമ്പോൾ ഉള്ള പോയിന്റ് നില ഇതാണ്. ഷാനവാസ് 11, സാബുമാൻ 19, അക്ബർ 12, നെവിൻ 9, അനുമോൾ 17, ലക്ഷ്മി 6, നൂറ 9, ആര്യൻ 14, അനീഷ് 16, ആദില ആര്യൻ 14, അനീഷ് 16, ആദില 16. ഏറ്റവും കൂടുതൽ പോയിന്റ് ഈ റൗണ്ടിൽ കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. സാരി പൊക്കിയാണ് അനുമോൾ മൊത്തം ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. ആ സാരി പൊക്കി പിടുത്തമാണ് ഇതിനകത്ത്.
കുറെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് കുറെ നേടിയെടുക്കുന്നുണ്ട്. ആദ്യത്തെ 3 റൗണ്ടിൽ മാത്രമേ മറ്റേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു, കറുത്ത ബോൾ. അപ്പൊ 3 റൗണ്ടിൽ അവരത് യൂസ് ചെയ്തത് കൊണ്ട് അതിന്റെ ബാക്കിയാണ് ഈ റൗണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവസാനത്തെ റൗണ്ട് വരുന്നുണ്ട്. അവസാനത്തെ റൗണ്ടിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ വീടിനകത്ത് നടന്നിട്ടുണ്ട്. അതായത് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നു, അല്ല ഫുഡ് ഏതാണ്ടായി, ഫുഡ് പ്രിപ്പയർ ചെയ്തവർക്കൊക്കെ കൊടുക്കുവാണ്. അപ്പൊ ആദില പിണങ്ങി പോകുന്നുണ്ട്, അനുമോൾ സംസാരിച്ചില്ല മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആക്കി വരുമ്പോഴാണ് ആറാമത്തെയും അവസാനത്തെയും റൗണ്ടാണിത്. ഇതിനകത്ത് 2 ബ്ലാക്ക് ബോൾ വരും. ഈ 2 ബ്ലാക്ക് ബോളുകളും ഒരാളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് റദ്ദാക്കാൻ പറ്റുള്ളൂ. അതും അവർക്ക് വേണമെങ്കിൽ. പക്ഷെ ഇത് രണ്ടും രണ്ടാൾക്കാരുടെ കയ്യിലാണ് പോകുന്നത്. ഒരെണ്ണം ആദിലയുടെ കയ്യിലും കിട്ടുന്നു, ഒരെണ്ണം ഷാനവാസിന്റെ കയ്യിലും കിട്ടുന്നു. അവർക്ക് വേണമെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇപ്പൊ ആദിലയ്ക്ക് വേണമെങ്കിൽ ഷാനവാസിനെ കൊടുക്കാമായിരുന്നു, ഷാനവാസിന് വേണമെങ്കിൽ ആദിലയുടെ കൊടുക്കാമായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല, രണ്ടുപേരും ചെയ്തില്ല. ഇനിയിപ്പോ എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യിക്കാനുള്ളതായിരുന്നു. കാരണം ആ റൗണ്ടില് ഷാനവാസിന് 8, ഷാനവാസിന് മൊത്തം 20 പോയിന്റ് കിട്ടുന്നുണ്ട്. എന്നാൽ ആ റൗണ്ടില് ആദിലയ്ക്ക് വെറും 8 പോയിന്റേ കിട്ടുന്നുള്ളൂ. അപ്പൊ ആദിലയ്ക്കാണ് റദ്ദാക്കാൻ താല്പര്യം. പക്ഷെ ഷാനവാസിന് 20 പോയിന്റ് കിട്ടിയതുകൊണ്ട് റദ്ദാക്കാനായിട്ട് താല്പര്യമില്ല. കാരണം ഷാനവാസ് കയറി വരുമല്ലോ. അതിന് മുന്നത്തെ 2 റൗണ്ടിലെ കൂടെ പോയിന്റ് കൂട്ടിയാൽ തന്നെ ഷാനവാസിന് മൊത്തം 28 പോയിന്റ് ഉണ്ട്. അപ്പൊ ഇപ്പൊ കിട്ടി 20 കൂടെ ആകുമ്പോൾ 48 പോയിന്റ് ആവും. അപ്പൊ കയറി വരാൻ പറ്റും. അപ്പൊ എന്തായാലും ഷാനവാസ് റദ്ദാക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ ആ റൗണ്ടിൽ ആദിലയ്ക്ക് 8 യെല്ലോ മാത്രം, അതായത് 8 പോയിന്റ്. അനീഷിന് 12 യെല്ലോ ഒരു റെഡ്, അപ്പൊ 15 പോയിന്റ്. ആര്യനും സെയിം 12 യെല്ലോ ഒരു റെഡ്, 15 പോയിന്റ്. നൂറയ്ക്ക് 9 യെല്ലോ ഒരു റെഡ്, 12 പോയിന്റ്. ലക്ഷ്മിക്ക് 12 യെല്ലോ മാത്രം, അപ്പൊ 12 പോയിന്റ്. ഷാനവാസിന് 8 യെല്ലോ 4 റെഡ്, അപ്പൊ 20 പോയിന്റ്. അനുമോൾക്ക് 3 യെല്ലോ മാത്രം, 3 പോയിന്റ്. നെവിന് 7 യെല്ലോ 7 പോയിന്റ്. അക്ബറിന് 15 യെല്ലോ 15 പോയിന്റ്. സാബുമാന് 6 യെല്ലോയും ഒരു റെഡും, അങ്ങനെ 9 പോയിന്റ്. ഓക്കെ, ഈ റൗണ്ടിലെ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന ഷാനവാസാണ്, 20 പോയിന്റ് ഷാനവാസിന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതോടുകൂടി മത്സരം ഇന്നത്തത് അവസാനിച്ചു. ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആര്യനാണ്. ഈ മത്സരത്തിൽ, അതായത് ഇന്നത്തെ പറക്കും തളികയിലെ ഈ ഒന്നാം ദിവസത്തിൽ ജയിച്ചിരിക്കുന്നത് ആര്യനാണ്. ടോട്ടൽ പോയിന്റുകൾ ഞാൻ ടോട്ടലല്ല, ഞാൻ ഓർഡർ അനുസരിച്ചിട്ട് വായിക്കാം. ആര്യനാണ് ഏറ്റവും ടോപ്പിൽ, 65 പോയിന്റ് ആര്യന്. അനീഷ് രണ്ടാമത് 60 പോയിന്റ്. മൂന്നാമത് അക്ബർ 59 പോയിന്റ്. നാലാമത് ഷാനവാസ് 48 പോയിന്റ്. അഞ്ചാമത് സാബുമാൻ 40 പോയിന്റ്. ആറാമത് ലക്ഷ്മി 33 പോയിന്റ്. ഏഴാമത് നൂറ 29 പോയിന്റ്. എട്ടാമത് അനുമോളും ആദിലയും ഒരേപോലെ 27 പോയിന്റാണ്. ഒൻപതാമത് നെവിനാണ് 24 പോയിന്റ്. ഇത്രയാണ് ഇങ്ങനത്തെ കളിയാണ് ഇപ്പോൾ അവിടെ അവസാനിച്ചിരിക്കുന്നത്. Then അനുമോളും നെവിനും കൂടെ ആയിട്ടുള്ള തട്ടിമുട്ടലും സ്ഥിരമുള്ള ഒരശലി എന്ത് അടി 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 സ്ത്രീയെ ആ പരിപാടിയൊക്കെ കൂടെ തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ്. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇനിയിപ്പോൾ അനുമോള് അമ്മൂമ്മയ്ക്ക് വിളിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് കണ്ടു തന്നെ അറിയാം. അതിന്റെ അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.